കൊരട്ടി പഞ്ചായത്തിൽ കാലങ്ങളായി തരിശിട്ടിരുന്ന കൊരട്ടി സ്രാമ്പിക്കൽ പാടത്ത് വിളവെടുപ്പ് നടത്തി. Melur Organic Farming and Marketing Society മിയോഫോസ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി തരിശായി കിടന്ന ആറ് ഏക്കർ ഭൂമിയിൽ ജൈവ കൃഷിയിറക്കി നൂറ് മേനി വിളവുമായി കർഷക കൂട്ടായ്മ കൊയ്ത്തുത്സവം നടത്തിയത്. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷനായി. കൊരട്ടി സർവീസ് സഹകരണ bank president K P Thomas മുഖ്യപ്രഭാഷണം നടത്തി. കൊരട്ടി പഞ്ചായത്ത് vice president Shiny Shaji, block member Sindhu Ravi, Indira Prakashan, panchayat അംഗങ്ങളായ ലിജോ ജോസ്, അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ, ഉദ്യോഗസ്ഥരായ സോണിയ, വിശാഖ്, ഷാജി, ജൈവ കർഷക സമിതി പ്രസിഡന്റ് ടി എ ശിവരാമൻ, ബോബി തെക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കർഷക തിലകം പുരസ്കാരം നേടിയ എയ്സൽ കൊച്ചുമോനെയും ജൈവ കർഷകൻ ജിജിയെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
ഇരുപത് ശതമാനത്തോളം കുറഞ്ഞെന്ന് മാത്രം പറഞ്ഞപ്പോൾ ഞാനൊരു കണക്ക് തിരിച്ചു ചോദിക്കണം. കഴിഞ്ഞ വർഷം എത്രയായിരുന്നു എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ഉണ്ടായില്ല. അതാണ് ഇരുപത് ശതമാനത്തിന്റെ കണക്ക് പറഞ്ഞത്. ഇരുപത് ശതമാനം ഇതേപോലെ ഈ വർഷം പോ- പോയെന്നുണ്ടെങ്കിൽ.